ദിയ കൃഷ്ണയുടെയും aswin ഗണേഷിന്റെയും ജീവിതത്തിലേക്ക് പുതിയൊരാൾ എത്തിയത് ഏറെ സന്തോഷകരമായ വാർത്തയായാണ് ആരാധകർ കണക്കുകൂട്ടുന്നത്. കഴിഞ്ഞ ദിവസമാണ് diya അമ്മയായത്. ഇവർക്ക് ആൺകുഞ്ഞാണ് പിറന്നത്. ഗർഭിണിയായത് മുതലുള്ള എല്ലാ വിശേഷങ്ങളും diya തന്റെ ആരാധകരുമായി പങ്കുവയ്ക്കുമായിരുന്നു. അതിനാൽ തന്നെ കുഞ്ഞിനെ കാണാൻ ആരാധകരും കുടുംബത്തോടൊപ്പം കാത്തിരിക്കുകയാണ്. കുഞ്ഞിന്റെ മുഖം diya ഇതുവരെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടില്ല. അതേസമയം ഡെലിവറി വീഡിയോ പങ്കുവച്ചു കഴിഞ്ഞു. കുഞ്ഞിന്റെ ജനന സമയത്ത് ദിയയ്ക്ക് വേണ്ടപ്പെട്ടവരെല്ലാം ദിയയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ലേബർ പെയിനുള്ള സമയത്ത് അമ്മയുടെ കൈപിടിച്ച് diya കരയുന്നുണ്ട്. കുഞ്ഞിനെ കണ്ടപ്പോൾ അഹാനയുടെ കണ്ണ് നിറഞ്ഞു. വൈകാരികമായ നിമിഷങ്ങളായിരുന്നു ദിയയുടെ ബ്ലോഗിൽ. നിരവധി പേരാണ് ദിയയുടെയും കുടുംബത്തിന്റെയും സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് കമന്റുകളുമായി എത്തിയത്. താരകുടുംബത്തിന്റെ പരസ്പര സ്നേഹവും കരുതലും പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. യൂട്യൂബിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആണ് ദിയയുടെ ഡെലിവറി ബ്ലോഗ്. കേരളത്തിലെ പല ഇൻഫ്ലുവൻസേഴ്സും ഡെലിവറി വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഇവർക്കെല്ലാം മുകളിലാണ് ദിയയുടെ വീഡിയോയ്ക്കുള്ള റീച്ച്. മലയാളത്തിലെ ഏറ്റവും ജനപ്രീതിയുള്ള ഇൻഫ്ലുവൻസർ പേളി മാണിയാണ്. പേളി മാണിയും ഇളയ മകൾ നിതാരയുടെ ഡെലിവറി വ്ലോഗ് പങ്കുവച്ചിരുന്നു. ത്രീ പോയിന്റ് സിക്സ് മില്യൺ വ്യൂവേഴ്സാണ് ഇളയ മകൾ നിതാരയുടെ ജനന സമയത്ത് പേളി പങ്കുവച്ച വ്ലോഗിന് ലഭിച്ചത്. ഈ വീഡിയോ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമായി. അതേസമയം diya krishna പങ്കുവച്ച വീഡിയോയ്ക്ക് പതിനാല് മണിക്കൂറിനുള്ളിൽ viewers three point three million കടന്നു. ദിയയുടെ കുടുംബത്തിന്റെ സാന്നിധ്യമാണ് ഡെലിവറി വ്ലോഗ് വ്യത്യസ്തമാക്കിയത്. മൂന്ന് സഹോദരിമാരും അമ്മയും ഭർത്താവ് അശ്വിനും കുഞ്ഞു ജനിക്കുമ്പോൾ ദിയക്കരികിൽ തന്നെയുണ്ട്. വൈകാരിക നിമിഷങ്ങൾ വ്ലോഗ് കാഴ്ചക്കാർക്ക് ഹൃദ്യമായി. പ്രത്യേകിച്ചും ahaana krishna കരഞ്ഞത് ഏവരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം പേളി മാണിയുടെ രണ്ടാമത്തെ ഡെലിവറി വ്ലോഗിനാണ് ത്രീ പോയിന്റ് സിക്സ് മില്യൺ കാഴ്ചക്കാരുള്ളത്. ആദ്യത്തെ കുഞ്ഞ് ജനിച്ചപ്പോഴുള്ള വീഡിയോയ്ക്ക് ഒൻപത് മില്യണിലേറെ കാഴ്ചക്കാരുണ്ട്. സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് പേളി മാണിയുടെ രണ്ട് മക്കളും. ഇനി ദിയയുടെ കുഞ്ഞും ഈ ജനശ്രദ്ധ നേടുമെന്ന് ഉറപ്പാണ്. അമ്മയായ ദിയ കൃഷ്ണയ്ക്ക് പേളി മാണി അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അടുത്തറിയുന്നവരാണ് പേളി മാണിയും ദിയാകൃഷ്ണയും. ഗർഭകാലത്ത് രസകരമായ നിരവധി വ്ലോഗുകൾ diya krishna പങ്കുവച്ചിട്ടുണ്ട്. പ്രണയം, വിവാഹം, അമ്മയാകൽ തുടങ്ങി ദിയയുടെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളും ആരാധകർ കണ്ടതാണ്. പേളി മാണിയുടെ കാര്യത്തിലും ഇതുതന്നെയായിരുന്നു. ബിഗ് ബോസ് മുതൽ ഇങ്ങോട്ട് തന്റെ ജീവിതത്തിൽ നടന്ന സന്തോഷകരമായ കാര്യങ്ങളെല്ലാം പേളി മാണി ആരാധകരുമായി പങ്കുവച്ചിട്ടുണ്ട്. രണ്ട് മക്കൾക്കും ഭർത്താവ് ശ്രീനിഷിനുമൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് പേളി മാണി ഇപ്പോൾ. ദിയയുടെയും പേളിയുടെയും പുതിയ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.